ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിൽ ഒരു വിവാദത്തിലും പെടില്ല എന്നുറപ്പുള്ള ഒരേയൊരു പേരേയുള്ളൂ, അത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടേതാണ്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് മമ്മൂട്ടി. മലയാളത്തിൽ പല നടന്മാരും പല വിവാദത്തിൽപ്പെട്ട സമയത്തും മമ്മൂട്ടി ഒരു വിവാദത്തിൻ്റെയും ഭാഗമായിരുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കരിയറും ജീവിതവും അത്രയും സംശുദ്ധിയുടേതായിരുന്നു. ഒരുപാട് സ്ത്രീകളായ ആങ്കേഴ്സും നടിമാരും പറയും പോലെ മലയാളത്തിൽ ഇത്രയും ജെന്റിൽമാനും ജെനുവിനായി സംസാരിക്കുന്ന മറ്റൊരു വ്യക്തിയില്ല എന്നതാണ് സത്യം. കാരണം മമ്മൂട്ടിക്കുള്ളിൽ മറ്റൊരു മമ്മൂട്ടിയില്ല. പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പ്രവർത്തിക്കൂ. ഈ റിപ്പോർട്ട് നിലവിൽ വന്നതിന് ശേഷം ജനങ്ങളോട് ചോദിച്ചു, ഒരു വിവാദത്തിലും പെടില്ല നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു നടൻ്റെ പേര് പറയാമോ? എല്ലാ ആൾക്കാരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് മമ്മൂട്ടിയുടെ പേരായിരുന്നു. ആ നിലപാട് അദ്ദേഹത്തിൻ്റെ സിനിമകളിലും കാണാം. പുരുഷ കേന്ദ്ര കഥാപാത്രങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ കൂടുതൽ. സ്ത്രീകളോടൊപ്പമുള്ള ഇടപഴകിയുള്ള അഭിനയം വളരെ കുറവാണ്. അദ്ദേഹത്തിൻ്റെ പല പടങ്ങളിലും സ്ത്രീകൾക്ക് റോളേ ഇല്ലായിരുന്നു. ഭ്രമയുഗം, പുത്തൻ പണം, ഷൈലോക്ക് എന്നിവ ഉദാഹരണം.